ഭർത്താവിന്റെ മൊബൈൽ ഫോണിൽ നിന്നെത്തിയ അജ്ഞാത കോൾ യുവതിയുടെ ജീവനെടുത്തു. ഉത്തർപ്രദേശിലെ ജൽപൂരിലാണ് സംഭവം. റീത്ത എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരിയാണ് ഫോൺ കോൾ എത്തിയതിന് തൊട്ടു പിന്നാലെ കുഴഞ്ഞു വീണ് മരിച്ചത്. ചൊവ്വാഴ്ചയാണ് റീത്തയ്ക്ക് ഭർത്താവിന്റെ മൊബൈൽ ഫോണിൽ നിന്നും വിളി വന്നത്. റീത്തയുടെ ഭർത്താവ് ശൈലേന്ദ്രയുടെ രണ്ടാമത്തെ ഭാര്യയെന്നാണ് ഫോണിന്റെ മറുതലയ്ക്കലുണ്ടായിരുന്ന യുവതി സ്വയം പരിചയപ്പെടുത്തിയത്. ഫോൺ വെച്ചതിന് പിന്നാലെ റീത്ത ആകെ അസ്വസ്ഥയാണെന്ന് അമ്മ പറഞ്ഞു. ഫോൺ വന്നപ്പോൾ ഡൽഹിയിൽ അമ്മയ്ക്കും സഹോദരനുമൊപ്പമായിരുന്നു റീത്ത. ഉടനടി ഉത്തർപ്രദേശിലെ ഹാർദോയിലെ വീട്ടിലേക്ക് തിരിച്ചു. അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് റീത്ത കുഴഞ്ഞു വീഴുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടര വർഷം മുൻപാണ് സിതാപൂർ സ്വദേശിയായ ശൈലേന്ദ്രയെ റീത്ത വിവാഹം കഴിച്ചത്. വിവാഹത്തിന് പിന്നാലെ റീത്തയ്ക്ക് ക്ഷയരോഗം പിടിപെട്ടു. ഇതോടെ സ്വന്തം വീട്ടിലേക്ക് ചികിത്സയ്ക്കായി മടങ്ങി. ഇത് ഭേദമായി തിരികെ ഭർത്താവിന്റെ വീട്ടിലെത്തിയതോടെ പിതാവ് മരിച്ചു. തുടർന്ന് വീണ്ടും വീട്ടിലേക്ക് മടങ്ങി. ഇക്കാലത്തിനിടയിൽ ഭർത്താവായ ശൈലേന്ദ്രയുമായി അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. ഇതോടെയാണ് ഡൽഹിയിലുള്ള സഹോദരനും അമ്മയ്ക്കുമൊപ്പം റീത്ത താമസം തുടങ്ങിയത്. അസ്വാഭാവിക മരണമായതിനാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും റീത്തയുടെ ഫോണിലേക്ക് വിളിച്ചതാര് എന്നതടക്കമുള്ളത് കണ്ടെത്തുമെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.